ഞാൻ വൈകിട്ട് ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ കിടന്നു. കിടന്നപ്പോഴേക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വന്നപ്പോൾ എനിക്ക് ഈ സാക്ഷ്യങ്ങൾ കേട്ടത് ഓർമ്മ വന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ സഞ്ചാരി മാതാവ് എന്നല്ലേ പറയണേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഇന്ന് രാത്രി എൻ്റെ അടുക്കൽ വന്ന് എൻ്റെ കാല് തൊട്ട് നീ സുഖപ്പെടുത്തണം. നീ സുഖപ്പെടുത്തിയ ഞാൻ വിശ്വസിക്കും, നീ ഇവിടെ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കാമെന്നു. എനിക്കപ്പോൾ ഉറപ്പുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത് വരില്ല. കാരണം ഞാൻ മാതാവ് ഇവിടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ ആദ്യം വിശ്വസിക്കാതിരുന്ന ആളാ. അപ്പോൾ അതിനുള്ള യോഗ്യത എനിക്കില്ലാത്തത് കൊണ്ട് മാതാവ് എൻ്റെ അടുത്ത് വരില്ല എന്നാണ് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചത്. ഞാനങ്ങനെ വേദനിച്ച് എപ്പോഴോ കിടന്നുറങ്ങി. ഉറക്കത്തിനിടയിൽ ഞാൻ അറിഞ്ഞു, എൻ്റെ കാലുമ്മേ ഈ ചൂണ്ടാണി വിരൽ കൊണ്ട് ഒരാളിങ്ങനെ തഴുകണതായി ഞാൻ അറിഞ്ഞു. തഴുകിയിട്ട് എൻ്റെ കാലിൻ്റെ ഉപ്പുറ്റി പിടിച്ചൊന്ന് ട്വിസ്റ്റാക്കി. പക്ഷെ എനിക്ക് വേദനയൊന്നും എടുത്തില്ല. അത് പെട്ടെന്ന് ഞാൻ പിന്നെ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ ഞാൻ പറഞ്ഞു, മാതാ